ഷീറോ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
എനിക്ക് തോന്നുന്നു ഞാൻ പിന്നീട് ഇതിൻ്റെ അപ്ഡേറ്റ്സ് നോക്കുന്ന സമയത്ത് 2021 ഓഗസ്റ്റ് വരെ ഇതിൻ്റെ ന്യൂസ് അപ്ഡേറ്റ്സ് ഉണ്ട്.
അതെ അതെ.
അതിൻ്റെ ചേട്ടൻ്റെ പേജ്, ഇൻസ്റ്റാ പേജ് ഞാൻ എടുത്ത് നോക്കി, സെക്കൻഡ് ലുക്ക് പോസ്റ്റ് വരെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടൊന്നും കാണുന്നില്ല. ഷീറോൻ്റെ മൂവി പേജിൽ കയറി നോക്കി, അതും ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ക്രിസ്മസ് പോസ്റ്റ് ആണെന്ന് തോന്നുന്നു. എന്താണ് ആ പ്രോജക്റ്റിനെ പറ്റി?
റാപ്പപ്പ് പോസ്റ്റർ കാണും, അതായത് അത് റാപ്പ് ചെയ്ത പാക്കപ്പ് ചെയ്ത പോസ്റ്റർ കാണും.
ഓക്കെ, എന്താണ് ഇപ്പോൾ പ്രോജക്റ്റിനെ പറ്റി?
ഷീറോ കൊറോണ കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ചെയ്തൊരു പ്രൊജക്റ്റാണ്. അപ്പം തമിഴാണ്.
അതെ,
അപ്പോൾ തമിഴ് സിനിമയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടൈമും സ്പേസും ഉണ്ട്.
ഓക്കെ,
ഷീറോ കംപ്ലീറ്റ് ചെയ്തു, ഡബ്ബിങ് കംപ്ലീറ്റ് ചെയ്തു, ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കോപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം അവരതിൻ്റെ ഒരു റിലീസിങ്ങിൻ്റെ ഒരു റൈറ്റ് ടൈം നോക്കിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ്.
ഓണാണ്.
ആ പടം ഓണാണ്. പടത്തിന് സിനിമ ഷീറോ 1 മാത്രമല്ല, 2ഉം 3 ഒക്കെ ഉണ്ട് ചെയ്യാനായിട്ട്.
അല്ല, എനിക്ക് പേടിയുണ്ടായിരുന്നു, കാരണം നമ്മൾ വേറെ അപ്ഡേറ്റ്സ് ഒന്നും അറിയുന്നില്ല, അപ്പൊ അതുകൊണ്ട് ചോദിച്ചത്.
ആ ബാലൻസ് കിടക്കുവാണ് ഇനി ചെയ്യാനായിട്ട്. 1 കഴിഞ്ഞുള്ളൂ.
പാർട്ടുകൾ ഇനിയുണ്ട്.
ആ ഒരു ബാഹുബലിയാണ് സണ്ണി ലിയോൺ വെച്ചിട്ടൊരു ബാഹുബലി.
ഓക്കെ
അപ്പം പുള്ളിക്കാരത്തി ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഓക്കെ, അതെ.
അപ്പം എനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് ഡിമാൻഡ് ചെയ്തിട്ടത് ഹിന്ദിയിലേക്ക് പുള്ളിക്കാരത്തി ഒന്ന് ഡബ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ വേണ്ട, തമിഴിൽ തന്നെ ചെയ്താൽ മതി എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് എനിക്കറിയുന്നത്.
ഈ സിനിമയിൽ 4 ഭാഷകളിൽ, ഞാൻ ട്രെയിലറിൽ ലാസ്റ്റ് ഒരു 4 ഭാഷകളിൽ കണ്ടു.
4 ഭാഷയിൽ നിന്നുള്ള ആക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട് ഈ പടത്തിൽ.
ഓക്കെ,
അപ്പം പിന്നെ 4 ഭാഷ പടമല്ലേ?
അതാ എങ്ങനെ 4 ഭാഷകൾ ഡബ് ചെയ്ത് റിലീസ് ചെയ്യുകയാണത്?
അല്ല, അത് വരും, റിലീസ് ചെയ്യുന്നുള്ളൂ.
അല്ല, അത് ആദ്യം മലയാളം റിലീസ് ചെയ്യുന്നുള്ളൂ, അതിന് ശേഷം ബാക്കി പിന്നെ അവിടെയൊക്കെ വേണമെന്നും പറഞ്ഞിങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
ശേഷം
ചോദിച്ചു. അപ്പോൾ ഐഡിയ ഉണ്ട്, അത് ഓണാണ് അത്.
അതെ, അത് നമ്മുടെ മാസ്റ്റർ പീറ്റർ ഹെയിന് ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഫോളോവേഴ്സ് ഉള്ളതാണ്.
ഇതൊരു
അതെ അതെ,
അപ്പോൾ അവിടെയൊക്കെ പുള്ളി ഇത്ര ഇൻട്രസ്റ്റോടുകൂടി ചെയ്ത മലയാളം പടം എന്നുള്ള നിലയ്ക്ക് നമുക്കവിടെ ഡിസ്ട്രിബ്യൂഷൻ വേണമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട് എല്ലാവരും.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ മലയാളം റിലീസ് ചെയ്തതിന് ശേഷം കൊടുക്കാമെന്ന് വെച്ചിട്ടിരിക്കുക.
ഇരിക്കുകയാണ്. ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.